Welcome to Rhythm of Learning. ഇന്ന് വേൾഡ് ജോഗ്രഫിയുടെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ശിലകൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പൊ എന്താണ് ശിലകൾ? ശിലകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു രാസഘടനയൊന്നും ഇല്ലാത്ത രണ്ടോ അതിലധികമോ ധാതുക്കളുടെ മിശ്രിതത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ശിലകൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ എന്താണ് ശിലകളുടെ ഡെഫിനിഷൻ? കൃത്യമായ രാസഘടനയില്ലാത്ത രണ്ടോ അതിലധികമോ ധാതുക്കളുടെ മിശ്രിതത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? ശിലകൾ എന്ന് വിളിക്കും. ഈ ശിലകൾ രൂപം കൊള്ളുന്നതിന്റെ അടിസ്ഥാനത്തിൽ ശിലകളെ നമുക്ക് പലതായിട്ട് തിരിക്കാം. ശിലകൾ എങ്ങനെയാണ് രൂപം കൊള്ളുന്നത്, അതിന്റെ അടിസ്ഥാനത്തിൽ ശിലകളെ പ്രധാനമായിട്ടും നമ്മൾ മൂന്നായി ക്ലാസിഫൈ ചെയ്തിരിക്കുന്നു. എന്തൊക്കെയാണ്? ഒന്ന്, ആഗ്നേയ ശിലകൾ അഥവാ IGNEOUS ROCKS. ഒന്ന്, ആഗ്നേയ ശിലകൾ അഥവാ IGNEOUS ROCKS. രണ്ട്, അവസാദ ശിലകൾ അഥവാ സെഡിമെന്ററി റോക്സ്. രണ്ടാമത്തത് അവസാദ ശിലകൾ അഥവാ സെഡിമെന്ററി റോക്സ്. മൂന്നാമത്തത് കായാന്തരിത ശിലകൾ അഥവാ മെറ്റാമോർഫിക് റോക്സ്. കായാന്തരിത ശിലകൾ അഥവാ മെറ്റാമോർഫിക് റോക്സ്. അപ്പൊ മൂന്ന് തരം ശിലകളാ നമ്മൾ പറഞ്ഞേ: ആഗ്നേയ ശിലകൾ, അവസാദ ശിലകൾ, കായാന്തരിത ശിലകൾ. Igneous rocks, sedimentary rocks, metamorphic rocks. ഇങ്ങനെ ഈ റോക്സിന് പേര് വരാൻ കാരണം എങ്ങനെയാണോ ഈ ശിലകൾ രൂപം കൊള്ളുന്നത് അതിന്റെ അടിസ്ഥാനത്തിലാണ് ശിലകൾക്ക് നമ്മൾ പേരിട്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ആഗ്നേയ ശിലകൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. എന്താണ് ആഗ്നേയ ശിലകൾ? ആഗ്നേയ ശിലകളുടെ പ്രത്യേകത എന്താണ്? ആഗ്നേയ ശിലകളെ നമ്മൾ കുറേയധികം എങ്ങനെയാണ് ആഗ്നേയ ശിലകൾ ഉണ്ടാകുന്നത്, ആഗ്നേയ ശിലകളുടെ വ്യത്യസ്തമായിട്ടുള്ള പേരുകൾ എന്തൊക്കെയാണ്, അങ്ങനെ കുറേയധികം കാര്യങ്ങൾ ആഗ്നേയ ശിലകളുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പരീക്ഷകൾക്ക് പലപ്പോഴും ചോദിച്ചു കണ്ടത്. താഴെ പറയുന്നവയിൽ ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണം ഏവ, അങ്ങനെയൊക്കെ പല രീതിയിൽ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പോ മാഗ്മ തണുത്തുറഞ്ഞ് ഉണ്ടാകുന്ന ശിലകളെയാണ് നമ്മൾ ആഗ്നേയ ശിലകൾ എന്ന് വിളിക്കുന്നത്. മാഗ്മ തണുത്തുറഞ്ഞ് ഉണ്ടാകുന്ന ശിലകളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ആഗ്നേയ ശിലകൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ എന്താണ് മാഗ്മ? നമ്മൾ കേട്ടിട്ടുണ്ട് മാഗ്മ എന്നും നമ്മൾ കേട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ലാവ എന്നും കേട്ടിട്ടുണ്ട്. അതായത് ഉരുകിയ ഒരു ശിലയുടെ പദാർത്ഥം, ഉരുകിയ ശിലാപദാർത്ഥം ഭൗമ ഉപരിതലത്തിൽ എത്തുമ്പോ അതിനെ നമ്മൾ ലാവ എന്ന് വിളിക്കും. ഉരുകിയ പദാർത്ഥം, ഭൂമിക്കടിയിൽ നിന്ന് ഉരുകിയ ശിലാദ്രാവകം ഭൗമ ഉപരിതലത്തിൽ എത്തുമ്പോൾ അതിനെ ലാവ എന്നും, ഭൂമിക്കുള്ള ഉള്ളിൽ ഇരിക്കുന്നിടത്തോളം കാലം അതിനെ എന്തെന്നും വിളിക്കും? മാഗ്മ. രണ്ടും ഒന്ന് തന്നെയാണ്. ഭൂമിക്കടിയിലുള്ള ശിലാദ്രാവകത്തെ നമ്മൾ ആ ശില ഉരുകിയ ദ്രാവകം പോലെയുള്ള ശിലയുടെ ദ്രാവകത്തെ നമ്മൾ എന്ത് വിളിക്കും? അഗ്നിപർവ്വതങ്ങളൊക്കെ പൊട്ടിയിട്ട് അല്ലെ? നമ്മൾ ലാവ പുറത്തു വന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്നുണ്ടല്ലേ? അപ്പൊ ഉള്ളിലുള്ളത് പൊട്ടിത്തെറിക്കാൻ പാകത്തിന് ചൂട് ഉരുകിയിരിക്കണ ആ ഉള്ളിലുള്ളതിനെ നമ്മൾ മാഗ്മ എന്നും പുറത്തേക്ക് വരുമ്പോ അതിനെ എന്തും വിളിക്കും? ലാവ എന്നും വിളിക്കും. അപ്പൊ മാഗ്മയും ലാവയും ക്ലിയർ ആയി എന്ന് വിചാരിക്കണം. അപ്പോ നമ്മൾ ആ മാഗ്മ തണുത്തുറഞ്ഞ് ഉണ്ടാകണ ശിലകളെയാണ് ആഗ്നേയ ശിലകൾ എന്ന് പറയുന്നത്. ഇനി എല്ലാ ശിലകളും രൂപപ്പെടുന്നത് ആഗ്നേയ ശിലകളിൽ നിന്ന് ആണ് എന്നുള്ളത് കൊണ്ട് ആഗ്നേയ ശിലകളെ ഒറിജിനൽ റോക്സ് അഥവാ ആദിമശില എന്ന് വിളിക്കുന്നുണ്ട്. എല്ലാ ശിലകളും ഉത്ഭവിക്കുന്നത് ആഗ്നേയ ശിലകളിൽ നിന്നാണ് എന്നുള്ളത് കൊണ്ട് ആഗ്നേയ ശിലകളെ ഒറിജിനൽ റോക്സ് അഥവാ ആദിമശില എന്ന് വിളിക്കുന്നു. ഇനി ഉത്ഭവിക്കുന്നത് ആഗ്നേയ ശിലകളിൽ നിന്നായതുകൊണ്ടാവാം അതിനെ ശിലകളുടെ മാതാവ് എന്നും വിളിക്കുന്നു. ശിലകളുടെ മാതാവ് എന്നറിയപ്പെടുന്നു. പ്രാഥമിക ശില എന്ന് വിളിക്കുന്നു, പിതൃശില എന്ന് വിളിക്കുന്നു, അടിസ്ഥാന ശില എന്ന് വിളിക്കുന്നു. അപ്പൊ പേരുകൾ മൂന്നാലഞ്ചെണ്ണം ആഗ്നേയ ശിലയ്ക്ക് തന്നെ ഉണ്ട്. ഒറിജിനൽ റോക്സ് അഥവാ ആദിമശില, ശിലകളുടെ മാതാവ്, പ്രാഥമിക ശില, പിതൃശില, അടിസ്ഥാന ശില എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? ആഗ്നേയ ശില തന്നെയാണ്. ഇനി അഗ്നിപർവ്വത ജന്യശിലകൾ എന്നറിയപ്പെടുന്നതും ആഗ്നേയ ശിലകളെയാണ്. അഗ്നിപർവ്വത ജന്യശിലകൾ എന്ന് വിളിക്കുന്നതും ഏതിനെ തന്നെയാണ്? ആഗ്നേയ ശിലകളെ തന്നെയാണ്. ആഗ്നേയ ശിലകളുടെ ഒരു പ്രത്യേകത, ഭൂവൽക്കത്തിന്റെ ഏകദേശം 2/3 ഭാഗവും നമ്മൾ ആഗ്നേയ ശിലകളാണ് കാണപ്പെടുന്നത്. നമ്മള് ഭൂവൽക്കത്തിന്റെ ഏകദേശം 2/3 ഭാഗം നോക്കിയാലും ഏത് ശില ഉണ്ടാവുക? ആഗ്നേയ ശില ഉണ്ടാവുക. ഈ ആഗ്നേയ ശിലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, ഇതില് ഫോസിലുകൾ ഇല്ല. അപ്പൊ ഫോസിലുകൾ ഇല്ലാത്ത ശിലകൾ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആഗ്നേയ ശിലയാണ് നമ്മൾ ഉത്തരം പറയേണ്ടത്. എന്നാൽ ലോഹ അയിരുകളുടെ മുഖ്യ ഉറവിടം ഏത് ശിലയാണ് എന്ന് ചോദിച്ചാൽ ആഗ്നേയ ശില പറയണം. ലോഹ അയിരുകളുടെ മുഖ്യ ഉറവിടം ഏത് ശിലകളാന്ന് ചോദിച്ചാൽ എന്ത് പറയണം? ആഗ്നേയ ശിലകൾ പറയണം. ഇനി ആഗ്നേയ ശിലകളെ തന്നെ വീണ്ടും തിരിക്കുന്നതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ ഈ ശിലകളെ കുറിച്ച് പറഞ്ഞത് ഒന്നും കൂടെ നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. ശിലകൾ എന്നാൽ കൃത്യമായിട്ടുള്ള ഒരു രാസഘടനയില്ലാത്ത രണ്ടോ അതിലധികമോ ധാതുക്കൾ ചേർന്ന മിശ്രിതമാണ് ശില. ശിലകൾ എങ്ങനെ രൂപം കൊള്ളുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ ശിലകളെ ആഗ്നേയ ശിലകൾ അഥവാ IGNEOUS ROCKS, അവസാദ ശിലകൾ അഥവാ സെഡിമെന്ററി റോക്സ്, കായാന്തരിത ശിലകൾ അഥവാ മെറ്റാമോർഫിക് റോക്സ് ഇങ്ങനെ മൂന്നായിട്ട് നമുക്ക് തിരിക്കാം. അതിൽ ഫസ്റ്റ് വൺ ആണ് ആഗ്നേയ ശിലകൾ. ആഗ്നേയ ശിലകള് മാഗ്മ തണുത്തുറഞ്ഞുണ്ടായ ശിലകളാണ് ആഗ്നേയ ശില.
അപ്പൊ നമ്മൾ പറഞ്ഞു ഭൂമിയില് അല്ലെ ഉരുകിയ ശിലാപദാർത്ഥം ഭൗമ ഉപരിതലത്തിൽ എത്തുമ്പോൾ അതിനെ ലാവ എന്നും, ഭൗമ ഉപരിതലത്തിലല്ലാതെ ഭൂമിക്കുള്ളിലായിരിക്കുന്നിടത്തോളം കാലം അതിനെ മാഗ്മ എന്നും വിളിക്കും. ആ മാഗ്മ തണുത്തുറഞ്ഞാണ് എന്തുണ്ടാവണേ? ആഗ്നേയശില ഉണ്ടാവണേ. പക്ഷെ ആഗ്നേയശിലയിലെ ഫോസിലുകളൊന്നും കാണില്ല. എന്നാൽ ലോഹ ഇരകൾ ധാരാളം കാണപ്പെടുന്നത് എവിടെയാണ്? ആഗ്നേയശിലയിലാണ്. ഇനി ആഗ്നേയശിലകളെ നമുക്ക് പ്രധാനമായിട്ടും രണ്ടായി തിരിക്കാം. ഒന്ന് ബാഹ്യജാത ശിലകളെന്നും അടുത്തത് അന്തർവേദ ശിലകളെന്നും. ആഗ്നേയശിലകളെ രണ്ടായി തിരിക്കുന്നു, ബാഹ്യജാത ശിലകളെന്നും അന്തർവേദ ശിലകളെന്നും. ഇനി എന്താണ് ബാഹ്യജാത ശില? ഭൂമിയുടെ ഉപരിതലത്തിന് മുകളിലായി ലാവ തണുത്തുറഞ്ഞുണ്ടാകുന്ന ശിലകളെ നമുക്ക് ബാഹ്യജാത ശിലകൾ അഥവാ വോൾക്കാനിക് റോക്സ് എന്ന് വിളിക്കാം. എന്ത് വിളിക്കാം? ഭൂമിയുടെ ഉപരിതലത്തിന് മുകളില്, അതായത് ഭൂമിയുടെ ഉള്ളിന്ന് പോരുകയാണ് ആര്? മാഗ്മ പോരുകയാണ്. ഉപരിതലത്തിൽ എത്തുമ്പോ അത് ലാവയായി. ആ ലാവ തണുത്തുറഞ്ഞ് അവിടെ കിടന്നുണ്ടാവണ ശിലയാണ് ബാഹ്യജാത ശില അഥവാ വോൾക്കാനിക് റോക്സ്. ബാഹ്യജാത ശില അഥവാ വോൾക്കാനിക് റോക്സ്. ബാഹ്യജാത ശിലകൾക്ക് ഏറ്റവും നല്ല ഉദാഹരണമാണ് ബസാൾട്ട് ശില. പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ബാഹ്യജാത ശിലകൾക്ക് ഏറ്റവും നല്ല ഉദാഹരണമാണ് ബസാൾട്ട് ശില. ഇനി പരൽ രൂപം ഇല്ലാത്തൊരു ശില കൂടിയാണ് ബസാൾട്ട് ശില. അപ്പൊ പരൽ രൂപമില്ലാത്ത ശിലയ്ക്ക് ഉദാഹരണം പറയൂ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പറയണം? ബസാൾട്ട് ശിലയാ പറയേണ്ടത്. ഇന്ത്യയിൽ എവിടെയൊക്കെയാണ് ബസാൾട്ട് ശിലകൾ കാണപ്പെടുന്നത്? ജാർഖണ്ഡിലെ രാജ്മഹൽ കുന്നുകളിലും ഡക്കാൻ ട്രാപ്പ് മേഖലകളിലും ഇന്ത്യയിൽ ബസാൾട്ട് ശിലകൾ കാണപ്പെടുന്നു. ജാർഖണ്ഡിലെ രാജ്മഹൽ കുന്നുകളിലും ഡക്കാൻ ട്രാപ്പ് മേഖലയിലും ഇന്ത്യയിൽ ബസാൾട്ട് ശിലകൾ കാണപ്പെടുന്നു. ഇനി അടുത്തത് നമ്മളോട് എപ്പോഴും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണേത്? ഏതാണ്? കറുത്ത മണ്ണ്. കറുത്ത മണ്ണിന്റെ വേറൊരു പേരെന്താണ്? റിഗർ അല്ലെങ്കിൽ ചെർണോസം എന്നൊക്കെ വിളിക്കുന്നത് ഏതിനെയാണ്? ഈ പരുത്തി കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണിനെയാണ്, കറുത്ത മണ്ണിനെയാണ് അല്ലെ? അപ്പോ ഈ കറുത്ത പരുത്തി മണ്ണിന്റെ പ്രത്യേകത പറയണത് ബസാൾട്ട് ശിലകളുടെ അപക്ഷയം മൂലമുണ്ടാകുന്ന മണ്ണ്. ബസാൾട്ട് ശിലകളുടെ അപക്ഷയം മൂലമുണ്ടാകുന്ന മണ്ണാണ് റിഗർ അഥവാ കറുത്ത പരുത്തി മണ്ണ്. ബസാൾട്ട് ശിലകളുടെ അപക്ഷയം മൂലമുണ്ടാകുന്നതാണ് റിഗർ അഥവാ കറുത്ത പരുത്തി മണ്ണ്. അപ്പൊ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞേ? ആഗ്നേയ ശിലകളെയും അവ രൂപം കൊള്ളുന്നതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായി നമ്മൾ തിരിക്കുന്നു. ഒന്ന് ബാഹ്യജാത ശിലകളെന്നും അടുത്തത് അന്തർവേദ ശിലകളെന്നും. ഭൂമിയുടെ ഉപരിതലത്തിന് മുകളിലായിട്ട് ലാവ തണുത്തുറഞ്ഞുണ്ടാകുന്ന ശിലയാണ് ബാഹ്യജാത ശില.
വേറൊരു പേര് വോൾക്കാനിക് റോക്സ്. ബാഹ്യജാത ശിലകൾക്ക് ഏറ്റവും നല്ല ഉദാഹരണമാണ് ബസാൾട്ട്. ബസാൾട്ടിന് പരൽ രൂപമില്ല, അല്ലെങ്കിൽ പരൽ രൂപമില്ലാത്ത ശിലയാണ് ബസാൾട്ട് ശില എന്ന് ഓർത്തു വയ്ക്കുക. ഈ ബസാൾട്ടിന് അപക്ഷയമുണ്ടാകുമ്പോൾ ഒരു മണ്ണുണ്ടാകുന്നു, അതിന്റെ പേരാണ് കറുത്ത മണ്ണ്, അല്ലെങ്കിൽ റിഗർ എന്ന് പറയുന്ന മണ്ണ്, അല്ലെങ്കിൽ ചെർണോസം എന്ന് പറയുന്ന മണ്ണ്. ഈ കറുത്ത മണ്ണ് അല്ലെങ്കിൽ റിഗറിന്റെ പ്രത്യേകത പരുത്തി കൃഷിക്ക് ഏറ്റവും യോജ്യമായ മണ്ണാണ് കറുത്ത മണ്ണ്. ഇനി ഈ ബസാൾട്ട് ശിലകള് ഇന്ത്യയില് എവിടെയാ കാണപ്പെടണേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാർഖണ്ഡിലെ രാജമഹൽ കുന്നിലും ഡക്കാൻ ട്രാപ്പ് മേഖലയിലുമാണ് കാണപ്പെടുന്നതെന്ന് ഓർക്കുക. ഇനി അടുത്തത് എന്താണ്? ബാഹ്യജാതശില കഴിഞ്ഞാൽ നമ്മൾ പഠിച്ച അന്തർവേദശിലയാണ് പഠിച്ചത് അല്ലെ? അന്തർവേദശിലയുടെ പ്രത്യേകത എന്താ? ഭൂമിയുടെ ഉപരിതലത്തിന് അടിയിലായി അല്ലെങ്കിൽ ഭൂവൽക്കത്തിന്റെ ഏറ്റവും ഉള്ളിലായിട്ട് മാഗ്മ തണുത്തുറഞ്ഞുണ്ടാകുന്ന മണ്ണിനെയാണ് അല്ലെങ്കിൽ സോറി ശിലയാണ് എന്ത് വിളിക്കുന്നത്? അന്തർവേദശില. അപ്പൊ ഭൂമിക്കുള്ളിലാണ് എന്തെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മള്? മാഗ്മ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭൂമിക്കുള്ളില് ഭൂവൽക്കത്തിലെ ആഴമേറിയ ഭാഗത്തിൽ കാണപ്പെടുന്ന മാഗ്മ തണുത്ത് ഉറഞ്ഞുണ്ടാകുന്നതാണ് അന്തർവേദശില. അപ്പൊ അന്തർഭാഗം എന്ന് പറഞ്ഞാൽ ഉള്ളിലാണ്. അപ്പൊ ഉള്ളിലാണ് മാഗ്മ. ആ മാഗ്മ തണുത്തുറഞ്ഞിട്ടാണ് എന്തുണ്ടാവണേന്ന് മനസ്സിലാക്കുക? അന്തർവേദശില രൂപം കൊള്ളണേന്ന് മനസ്സിലാക്കുക. അന്തർവേദശിലയെ നമുക്ക് പ്ലൂട്ടോണിക് ശില അല്ലെങ്കിൽ പാതാള ശില, ഭൂമിയുടെ അടിയിലാണ് പാതാളം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. മാവേലി അല്ലെ, പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി എന്നൊക്കെ നമ്മൾ പറഞ്ഞ് പഠിക്കുന്നുണ്ട് അല്ലെ, ചെറിയ ക്ലാസ്സിലൊക്കെ പറഞ്ഞ് പഠിക്കാറുണ്ട്. അപ്പൊ ഉള്ളിലുള്ളത് പാതാള ശില, പ്ലൂട്ടോണിക് ശില അല്ലെങ്കിൽ അന്തർവേദ ശില എന്നൊക്കെ വിളിക്കും. അപ്പൊ എന്താ പറഞ്ഞേ നമ്മുടെ അന്തർവേദ ശിലയുടെ പ്രത്യേകത? ഭൂമിയുടെ ഉപരിതലത്തിന് അടിയിലായിട്ട് മാഗ്മ തണുത്തുറഞ്ഞുണ്ടാകുന്ന ശില അന്തർവേദശില. അല്ലെങ്കിൽ ഭൂവൽക്കത്തിലെ ആഴമേറിയ ഭാഗങ്ങളിൽ കാണപ്പെടുന്ന മാഗ്മ തണുത്തുറഞ്ഞുണ്ടായ ശില അന്തർവേദശില. അന്തർവേദശിലയ്ക്ക് പ്ലൂട്ടോണിക് ശില, പാതാള ശില എന്നൊക്കെ വിളിക്കുന്നുണ്ട്. നേരത്തെ ബാഹ്യജാത ശിലയ്ക്ക് നമ്മൾ വോൾക്കാനിക് റോക്സ് എന്ന് വിളിച്ചു അല്ലെ. ഇനി അന്തർവേദ ശില കഴിഞ്ഞു. അപ്പൊ നമ്മൾ ബാഹ്യജാത ശിലയും അന്തർവേദ ശിലയും പഠിച്ചു. ഇനി സാധാരണ രീതിയിൽ പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്, അതായത് ആഗ്നേയശിലയ്ക്ക് കുറച്ച് ഉദാഹരണങ്ങൾ പറയുക, അല്ലെങ്കിൽ ഉദാഹരണങ്ങൾ നമ്മൾ പഠിച്ചു വെക്കണം. കാരണം താഴെ പറയുന്നവയിൽ ആഗ്നേയശിലയ്ക്ക് ഉദാഹരണം ഏവാന്നൊക്കെ ചോദിച്ചാൽ നമുക്കറിയണം. ഒന്ന് ബസാൾട്ട്, അത് നമ്മൾ പഠിച്ചു. ബസാൾട്ട് ഒരു ശിലയാണ്. അതായത് ആഗ്നേയ ശില തന്നെ നമ്മൾ എന്താണ് ബാഹ്യജാത ശിലയിൽ വരുന്നതാണ് ബസാൾട്ട്. ബസാൾട്ട് കൂടാണ്ട് ഗ്രാനൈറ്റ്, ഡോളമൈറ്റ്, ബാത്തോലിക്സ് വളരെ പ്രധാന കേട്ടാ. Basalt, granite, dolomite, batholiths, laccoliths, batholiths, laccoliths, പിന്നെ സിൽസ്, ഡൈക്സ്. എന്തൊക്കെയാ? സിൽസ്, ഡൈക്സ്, ഗ്രാബോ. ഏതാണ്? ഗ്രാബോ. അതുപോലെ തന്നെ പെഗ്മറ്റൈറ്റ്. ഏതാണ്? പെഗ്മറ്റൈറ്റ്. ഇതൊക്കെ ആഗ്നേയശിലയ്ക്ക് ഉദാഹരണമാണ്. Basalt, granite, Dolomite, pegmatite. Basalt, granite, dolomite, pegmatite. പിന്നെ ഗ്രാബോ എന്ന് പറയുന്ന ശില. കൂടാതെ laccoliths, batholiths, silts, dykes ഇതൊക്കെ തന്നെ ആഗ്നേയശിലയ്ക്ക് ഉദാഹരണമാണെന്ന് പഠിക്കുക. പിന്നെ നമ്മൾ പഠിച്ചു എന്താണ് ശില, ശിലകളെ നമുക്ക് എത്രയായി തിരിക്കാം. അതിൽ ഫസ്റ്റ് കാറ്റഗറി ആഗ്നേയശില. ആ ആഗ്നേയശിലകളെ വീണ്ടും രണ്ടായി തിരിച്ചു, ബാഹ്യജാതശില, അന്തർവേദശില. ഇത്രയാണ് ശിലകളുടെ ഫസ്റ്റ് ക്ലാസ്. ഇനി അടുത്ത നമ്മൾ അവസാദ ശിലയും പിന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കായാന്തരിത ശിലയും പഠിക്കും. ഒരു ക്ലാസ്സിൽ ഒരുമിച്ച് ഒരു അരമുക്കാൽ മണിക്കൂർ ക്ലാസ് എടുക്കാൻ അറിയാതെയല്ല, പക്ഷെ ഒരുമിച്ച് പഠിച്ച് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കണ്ട. ഇനി അടുത്തൊരു LDC അല്ലെങ്കിൽ നമുക്ക് ഇനി വരാൻ പറഞ്ഞ കമ്പനി ബോർഡ് LGS അങ്ങനെയുള്ള നല്ല നല്ല പരീക്ഷകൾക്ക് നിങ്ങൾക്ക് ചെറിയ ചെറിയ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു ടോപ്പിക്കുകളായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി എളുപ്പത്തിൽ മനസ്സിലാക്കി നല്ല മാർക്കോടുകൂടി പരീക്ഷയ്ക്ക് പാസ്സാവാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.